എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കുബൂസ് റിഗാഗിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉണ്ടാക്കുന്ന കറിനെ കുറിച്ചിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുബൂസ് ഇതേമാതിരി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇതേമാതിരി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇതിലേക്കുള്ള കറിയാണ് ഇവിടെ ഉള്ളത്. കറി നമുക്ക് ഒഴിക്കണം. ഇത് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മട്ടൻ കറി കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു രസം മാതിരി നല്ല കട്ടി കുറഞ്ഞിട്ടാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊന്ന് മട്ടൻ ഉണ്ടാക്കിയില്ല. നമ്മൾ കപ്സൊക്കെ ഉണ്ടാക്കില്ലേ, കപ്സ് ഉണ്ടാക്കുന്ന അതേ കൂട്ട് തന്നെയാണ്. അതായത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ പാടെ വഴറ്റുക. മട്ടനാണെങ്കിൽ മട്ടൻ, ചിക്കനാണെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അറബിക് മസാല, മഞ്ഞൾപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മട്ടൻ ഇട്ടിട്ട് വേ വേ വെന്തതിന് ശേഷം മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചക്കറിയൊക്കെ വെട്ടിയിട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഇങ്ങനെ കറി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. കറി നമ്മളിതിലേക്ക് എത്ര ഒഴിച്ചാലും അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും കറി. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ കുറച്ച് കുബൂസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ തോന്നും നല്ല വെള്ളം കൂടുതലുണ്ടെന്ന് തോന്നും, പക്ഷേ ഇല്ല, അത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുടിച്ചു പോവും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഇതിങ്ങനെ ഇത് വെള്ളം മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കുറച്ചും കൂടി കുബൂസ് ഇട്ട് കൊടുക്കുക, പൊട്ടിച്ചിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ പേര് ഫിരീദ് എന്നാണ് കേട്ടോ. ചിക്കനിലും ഉണ്ടാക്കും, മട്ടനിലും ഉണ്ടാക്കും, ഏത് ഇറച്ചി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒട്ടകം ഉണ്ടെങ്കിൽ ഒട്ടകത്തിലും ചെയ്യാം. അതിങ്ങനെ കുബൂസ് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക, കഷ്ണം മുറിച്ചിട്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മജ്ബൂസൊക്കെ ഉണ്ടാക്കില്ലേ, മജ്ബൂസ് കപ്സൊക്കെ ഉണ്ടാക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമ്മൾ മജ്ബൂസ് ഇട്ടിട്ടുണ്ട്, ഈ അരി ഇട്ടിട്ടുണ്ടെങ്കിൽ മജ്ബൂസായി അല്ലെങ്കിൽ കപ്സായി, അത്ര തന്നെ. ഇപ്പം എല്ലാവരും നാട്ടിലുണ്ടാക്കണല്ലേ ഈ കപ്സ എന്ന് പറഞ്ഞ സാധനം, അത് തന്നെ അതിൻ്റെ കൂട്ടുപിന്നായിരിക്കും. നമ്മൾ കുറച്ച് പച്ചക്കറിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് കുറച്ച് വെള്ളം മാതിരി ആക്കുന്നുണ്ട് എന്നുള്ളൂ. നമ്മൾ രസമൊക്കെ ഉണ്ടാക്കണ മാതിരി സാമ്പാറിൽ വെള്ളം ഒഴിച്ചാൽ രസമായി എന്ന് പറയില്ലേ, എന്ന മാതിരി തന്നെ, അല്ലാതെ വേറെ ഒന്നല്ല ഇതിൻ്റെ കൂട്ട്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചെറിയൊരു കഷ്ണം മട്ടനാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളത്തിലേക്ക് എത്ര ഒഴിച്ചാലും തികയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വലിയൊരു ചെമ്പിൽ കുറേ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. കറി ഒഴിക്കും തോറും ഇതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. മട്ടൻ ഒരു വാരിയാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത് മട്ടൻ്റെ.
ഡ്രൈ ലെമണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബേബി മോറോ എന്ന് പറഞ്ഞ സാധനം, കൂസ, നമ്മളെ മത്തൻ്റെ പൂവൽ, പിന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ അറബിക് ട്രഡീഷണൽ ഫിരീത്ത് ഉണ്ടാക്കുന്നത് കേട്ടോ. മനസ്സിലായിട്ടുണ്ടോ? നമുക്ക് സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം, കാരണം കറിയൊക്കെ എല്ലായിടത്തും പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് അറബിക് ട്രഡീഷണൽ ഫിരീദ്. ഓക്കെ, ഈ കുബൂസ് ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കിയിട്ട് ഒഴിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.